ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
എടപ്പാൾ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് നിവാസികൾ പ്രതിഷേധവുമായി വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി.
നിരന്തരമായി ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി വാട്ടർ അതോറിറ്റിയിൽ എത്തിയത്. സ്ഥാനത്തിൽ വാർഡ് മെമ്പർ ജനതാ മനോഹരന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു.
ഞാൻ പതിനേഴാം വാർഡിലെ മെമ്പറാണ്. നിരന്തരമായി വെള്ളത്തിന് വളരെയധികം രൂക്ഷം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. നിരന്തരമായി അവിടുത്തെ ജനങ്ങൾ എന്നെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞായറാഴ്ച വെള്ളം വരാ എന്ന് പറഞ്ഞ് ഇവിടത്തെ ഉദ്യോഗസ്ഥരെ അനാസ്ഥ ആണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു വെള്ളം പൊട്ടിപ്പോയി പൈപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ പോലും അവർ വരാത്തൊരവസ്ഥയാണ്. അപ്പൊ ഞങ്ങള് വെള്ളം ഇവിടേക്ക് എല്ലാ പത്ത് മുപ്പത് ജനങ്ങള് പിന്നെ വനിതകളെനായിട്ട് വന്ന് കുട്ടികളടക്കമുള്ളവരെനായിട്ട് വന്ന് അപ്പൊ അവരോട് സംസാരിച്ചപ്പോ ഇപ്പൊ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ഞങ്ങൾ പോവില്ല എന്ന് മാത്രമാണ് അവരോട് പറഞ്ഞത്. വെള്ളം അവിടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ എന്നുള്ള പറഞ്ഞിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങള് ഇപ്പൊ വെള്ളം വന്നിട്ടുണ്ട് എന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അത് കാരണം ഞങ്ങൾ എല്ലാവരും ഇപ്പൊ പിരിഞ്ഞു പോവുകയാണ്. ഇനിയും ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇതിലും കൂടുതൽ ജനങ്ങൾ വന്ന് പിന്നെ ഇവിടെ സമരത്തിന് ഇരിക്കുമെന്ന് പിന്നെ ദൃഢപ്രതിജ്ഞ ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്. അപ്പൊ എല്ലാവരും പിന്നെ ഇവിടുത്തെ അനാസ്ഥ ആണെന്ന് തന്നെ പറയാം. ഇവിടുത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഏ ഉണ്ടാവില്ല, ഓവർസിയർ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അനാസ്ഥയാണ് ഏറ്റവും വലിയ കാരണം. ഇത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഹസീന, സുഹറ കെ ടി, സുരേഷ് കുമാർ, സുനില, സുനിത, ബാവ, അഷ്റഫ്, രജിനി തുടങ്ങിയ നിരവധി പേർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. വാട്ടർ അതോറിറ്റിയുടെ നിസ്സഹകരണമാണ് പ്രദേശത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമാകാൻ കാരണമെന്നും അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.